Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒളിമ്പിക്സിനെ കുറിച്ചാണ്. ഒളിമ്പിക്സ് ഗെയിംസിൻ്റെ ചില ചരിത്രം, പുരാതന ഒളിമ്പിക്സ് മുതൽ ആധുനിക ഒളിമ്പിക്സ് വരെ അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് കുറച്ചധികം അറിവുകൾ നേടാം. എല്ലാവരും റെഡി അല്ലേ പഠിക്കാൻ? ഈ ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം.
ഒളിമ്പിക്സിലെ ചില ചോദ്യങ്ങൾ നോക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും വലുതുമായ കായിക മാമാങ്കം ഒളിമ്പിക്സ്. ഏതാണ്? ഒളിമ്പിക്സ്. പുരാതന ഒളിമ്പിക്സ് നടന്ന വർഷം 776 BC. പുരാതന ഒളിമ്പിക്സിന് വേദിയായ നഗരം ഒളിമ്പിയ, ഗ്രീസ്. പുരാതന ഒളിമ്പിക്സിന്റെ കാലയളവ് ഒരു ദിവസം. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് 1896 ഏപ്രിൽ 6. ലോക ഒളിമ്പിക്സ് ദിനം ജൂൺ 23. ഏതാണ്? ജൂൺ 23. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് ബാരൺ പിയറി ഡി കുബർട്ടിൻ. ആരാണ്? Baron Pierre de Coubertin. Olympics ഉദ്ഘാടനത്തിന് സത്യപ്രതിജ്ഞ ചൊല്ലിയ ആദ്യ താരം വിക്ടർ ബോയിൽ. Victor Boyle. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായ നഗരം ഏതൻസ്, ഗ്രീസിൽ. 1896 ഒളിമ്പിക്സ് നടന്ന സ്റ്റേഡിയം പാനാതിനൈക്ക് സ്റ്റേഡിയം. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ജെയിംസ് ബ്രണ്ടൻ കൊണോലി. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സിന്റെ ഗോൾഡൻ സ്റ്റാർ കാൾ ഷുമാൻ. ആധുനിക ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടുന്ന ആദ്യ വനിതാ അത്ലറ്റ് ഷാർലറ്റ് കൂപ്പർ. ഒളിമ്പിക്സ് പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ബാരൺ പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് പതാകയുടെ മധ്യത്തിലുള്ള നിറം കറുപ്പ്. ഒളിമ്പിക്സ് പതാകയുടെ നിറം വെള്ള. ഒളിമ്പിക്സിന്റെ ചിഹ്നം പരസ്പരം കോർത്ത 5 വളയങ്ങൾ. ഒളിമ്പിക്സ് മുദ്രാവാക്യം തയ്യാറാക്കിയ ഭാഷ ലാറ്റിൻ. ഒളിമ്പിക്സിന്റെ ആദ്യകാല മുദ്രാവാക്യം വേഗത്തിൽ ഉയരത്തിൽ ശക്തിയിൽ. എന്താണ്? വേഗത്തിൽ ഉയരത്തിൽ ശക്തിയിൽ. ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം വേഗത്തിൽ ഉയരത്തിൽ ശക്തിയിൽ ഒരുമിച്ച്. ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം തയ്യാറാക്കിയത് ഫാദർ ഹെൻറി ഡിഡോൺ. ആരാണ്? Father Henry Didon. ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് കാൾഡിയം. ആരാണ്? കാൾഡിയം. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് പിയറി ഡി കുബർട്ടിൻ. പാരാലിമ്പിക്സിന്റെ പിതാവ് ലുഡിൻ ഗുഡ്മാൻ. ആരാണ്? ലുഡിൻ ഗുഡ്മാൻ. യൂത്ത് ഒളിമ്പിക്സിന്റെ പിതാവ് ജാക്കൂസ് റോക്ക്. ആരാണ്? Jacques Rogge. ഒളിമ്പിക്സിലെ ആദ്യ ഔദ്യോഗിക ഭാഗ്യചിഹ്നം വാൾഡി എന്ന നായ്ക്കുട്ടി. വാൾഡി എന്ന നായ്ക്കുട്ടി. ഒളിമ്പിക്സ് ഗീതം എഴുതിയത് കോസ്റ്ററസ് പലാമസ്. കോസ്റ്ററസ് പലാമസ്. ഒളിമ്പിക് ഗീതം ചിട്ടപ്പെടുത്തിയത് സ്പിരിഡൻ ഫിലിംസ് കോസ് സമരാസ്.
അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആസ്ഥാനം ലോസെയിൻ, സ്വിറ്റ്സർലാൻഡ്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ദിമിത്രിയസ് വിഗേലസ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ രണ്ടാമത്തെ president Pierre de Coubertin. Olympic museum സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോസെയിൻ, സ്വിറ്റ്സർലാൻഡ്. ഒളിമ്പിക്സ് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നത്? ലോസെയിൻ, സ്വിറ്റ്സർലാൻഡ്. IOCയുടെ Gold Medal of Olympic Order ആദ്യമായി ലഭിച്ച ഇന്ത്യൻ ഇന്ദിരാഗാന്ധി. 2016-ൽ ഒളിമ്പിക് ഓർഡർ ലഭിച്ച ഇന്ത്യൻ എൻ രാമചന്ദ്രൻ. ഒളിമ്പിക്സിൽ ആദ്യം നോക്കാം. ഒളിമ്പിക്സ് ഗീതം ആദ്യമായി ആരംഭിച്ച ഒളിമ്പിക്സ് ഏതാണ്? ഏതൻസ് ഒളിമ്പിക്സ്. ഏതാണ്? ഏതൻസ് ഒളിമ്പിക്സ്. വനിതകൾ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് പാരീസ് ഒളിമ്പിക്സ്. മത്സര ഇനമായി ക്രിക്കറ്റ് ഉൾപ്പെടുത്തിയ ഏക ഒളിമ്പിക്സ് ഏതാ? പാരീസ് ഒളിമ്പിക്സ്. ഏതാണ്? പാരീസ് ഒളിമ്പിക്സ്. ബ്രിക്സ് പതാക ആദ്യമായി ഉയർത്തിയ ഒളിമ്പിക്സ് ആന്റ്വെർപ്പ് ഒളിമ്പിക്സ്. ആദ്യമായി ദീപശിഖ പ്രയാണം നടത്തിയ ഒളിമ്പിക്സ് ബെർലിൻ ഒളിമ്പിക്സ്. ദീപശിഖ പ്രയാണം ആദ്യമായി ഇന്ത്യയിലെത്തിയ ഒളിമ്പിക്സ് ടോക്കിയോ ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ദീപം ആദ്യമായി തെളിയിച്ച ഒളിമ്പിക്സ് ഏതാണ്? Amsterdam Olympics. Amsterdam Olympics. Olympics ദീപശിഖ ആദ്യമായി ജലത്തിനടിയിൽ കൂടി കൊണ്ടുപോയത് 2000-ലെ ഡിസ്നി ഒളിമ്പിക്സ്. മെഡൽ ജേതാക്കൾക്ക് ഉത്തേജക മരുന്ന് പരിശോധന ഏർപ്പെടുത്തിയ ആദ്യ ഒളിമ്പിക്സ് മെക്സിക്കോ ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ ഭാഗ്യചിഹ്നം ആദ്യമായി ഉൾപ്പെടുത്തിയ ഒളിമ്പിക്സ് മ്യൂണിക് ഒളിമ്പിക്സ്. എല്ലാ കായിക ഇനങ്ങളിലും വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏതാണ്? ലണ്ടൻ ഒളിമ്പിക്സ്. ഏതാണ്? ലണ്ടൻ ഒളിമ്പിക്സ്.
ഒളിമ്പിക്സിലെ ചില എക്സ്ട്രാ പോയിന്റ്സ് നോക്കാം. ബെർലിൻ ഒളിമ്പിക്സിലെ ഹീറോ എന്നറിയപ്പെടുന്നത് ജെസി ഓവൻസ്. ബക്കി ബുള്ളറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ജെസി ഓവൻസ്. ആരാണ്? ജെസി ഓവൻസ്. ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? പെലെ. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് IM Vijayan. Black September എന്നറിയപ്പെടുന്നത് ഏത് ഒളിമ്പിക്സിനെയാണ്? 1972 മ്യൂണിക് ഒളിമ്പിക്സ്. നീന്തൽക്കുളത്തിലെ സ്വർണ്ണ മത്സ്യം എന്നറിയപ്പെടുന്നത് മൈക്കൽ ഫെൽപ്സ്. പ്ലാസ്റ്റിക് ഗേൾ എന്നറിയപ്പെടുന്നത് നദിയ കോമനേച്ചി. ആരാണ്? നദിയ കോമനേച്ചി. ഒളിമ്പിക്സ് ജിംനാസ്റ്റിക്സിൽ പെർഫെക്റ്റ് 10 നേടിയ ആദ്യ പുരുഷ താരം അലക്സാണ്ടർ ഡിറ്റ്യാറ്റിൻ. ബ്ലേഡ് റണ്ണർ എന്നറിയപ്പെടുന്ന കായിക താരം ഓസ്കർ പിസ്റ്റോറിയസ്. ആരാണ്? ഓസ്കർ പിസ്റ്റോറിയസ്. കൃത്രിമ കാലുകളുടെ സഹായത്തോടെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വ്യക്തി ആരാണ്? Oscar Pistorius.
കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒളിമ്പിക് ഓട്ടക്കാരൻ ഓസ്കർ പിസ്റ്റോറിയസ്. തുടർച്ചയായി 2 ഒളിമ്പിക്സ് ടെന്നീസിൽ സ്വർണം നേടിയ ആദ്യ പുരുഷ താരം ആനഡി മുറേ. ആരാണ്? ആനഡി മുറേ. ഏറ്റവും കൂടുതൽ തവണ ഒളിമ്പിക്സ് വേദിയായ നഗരം ലണ്ടൻ. ഏതാണ്? ലണ്ടൻ. ഒളിമ്പിക് മാർച്ച് പാസിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? ഗ്രീസ്. ഒളിമ്പിക് മാർച്ച് പാസിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന രാജ്യം ആതിഥേയ രാജ്യം. ഒളിമ്പിക്സിലെ ഏറ്റവും ദൈർഘ്യമേറിയ മത്സര ഇനം റേസ് വാക്കിംഗ്. ഒളിമ്പിക്സിൽ ഉത്തേജക മരുന്ന് പരിശോധിച്ച മെഡൽ നഷ്ടപ്പെട്ട ആദ്യ താരം ഹാൻസ് ഗുണ്ണർ ലിൽജൻവാൾ. ഒളിമ്പിക്സിൽ ഏറ്റവും അധികം സ്വർണം നേടിയ താരം മൈക്കിൾ ഫെൽപ്സ്. 2018 ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ അംഗീകാരം ലഭിച്ച കായിക ഇനമാണ് ഖോഖോ. ഒരു ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ വ്യക്തി ആരാണ്? Michael Phelps. Michael Phelps. Olympic football ചരിത്രത്തിലെ ഏറ്റവും വേഗത ഏറിയ ഗോൾ നേടിയ താരം നെയ്മർ. ഏഷ്യയ്ക്ക് പുറത്തു നിന്നുള്ള ആദ്യ ഒളിമ്പിക് വനിതാ ബാഡ്മിന്റൺ ജേതാവ് ആരാണ്? കരോലിന മരിൻ, സ്പെയിൻകാരിയാണ്. പറക്കും ഫിൻ എന്നറിയപ്പെടുന്നത് പാവോ നുർമി ഫാനി ബ്ലാക്കേഴ്സ് കോയി. ആരാണ്? പാവോ നുർമി ഫാനി ബ്ലാക്കേഴ്സ് കോയി. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്തത് 1900. ഇന്ത്യ ആദ്യം സ്വർണം നേടിയ Olympic Amsterdam Olympics. Amsterdam Olympics. Amsterdam ഒളിമ്പിക്സിൽ സ്വർണം നേടുമ്പോൾ ഇന്ത്യൻ ഹോക്കി ടീം ക്യാപ്റ്റൻ ആരാണ്? ജയ്പാൽ സിംഗ്. ഒളിമ്പിക്സിൽ ഹോക്കി ഇനത്തിൽ ഇന്ത്യക്ക് എത്ര തവണ സ്വർണം ലഭിച്ചിട്ടുണ്ട്? 8 തവണ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരി. വ്യക്തിഗത ഇനത്തിൽ സ്വർണം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്ര. ആരാണ്? അഭിനവ് ബിന്ദ്ര. ബോക്സിംഗ് വിഭാഗത്തിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത മേരി കോം. ആരാണ്? Mary Kom. പാരാലിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ മുരളികാന്ത് പേട്കർ. മുരളികാന്ത് പേട്കർ. പാരാലിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ദേവേന്ദ്ര ജജാരിയ. ബോക്സിംഗിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയ താരം വിജേന്ദർ സിംഗ്. തുടർച്ചയായ 2 ഒളിമ്പിക്സുകളിൽ വ്യക്തിഗത ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം സുശീൽ കുമാർ. ആരാണ്? സുശീൽ കുമാർ. തുടർച്ചയായി 2 ഒളിമ്പിക്സുകളിൽ വ്യക്തിഗത ഇനത്തിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം PV Sindhu. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത PV Sindhu. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവ് PV Sindhu. റെസ്ലിംഗിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത സാക്ഷി മാലിക്കാണ്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരം നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്ര.
ഒളിമ്പിക്സ് ചരിത്രത്തിൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം മീരാബായ് ചാനു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? CK Lakshmanan. ഒന്നിൽ കൂടുതൽ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത Goal keeper SS Narayanan. Olympics medal ജേതാവായ ആദ്യ മലയാളി കായിക താരം മാനുവൽ ഫ്രെഡറിക്, ഹോക്കിയാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ രണ്ടാമത്തെ മലയാളി കായിക താരം PR Sreejesh. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത PT Usha. Olympics semi ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവിയർ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി നീന്തൽ താരം സജൻ പ്രകാശ്. സജൻ പ്രകാശ്.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടോക്കിയോ ഒളിമ്പിക്സിലെ ചില പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ടോക്കിയോ ഒളിമ്പിക്സിന്റെ ദീപശിഖ പ്രയാണം ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഫുക്കുഷിമ, ജപ്പാൻ. ഒളിമ്പിക്സിന്റെ പുതിയ മുദ്രാവാക്യം വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ, ഒരുമിച്ച്. ടോക്കിയോ ഒളിമ്പിക്സിലെ ഭാഗ്യചിഹ്നം എന്താണ്? മറൈറ്റോവ. എന്താണ്? മറൈറ്റോവ. നീലയും വെള്ളയും കലർന്ന നിറം. ഇതിന്റെ സ്രഷ്ടാവ് ആരാണ്? റയോ താനിഗുച്ചി. ആരാണ്? റയോ താനിഗുച്ചി. ടോക്കിയോ ഒളിമ്പിക്സിൽ ഒളിമ്പിക് ദീപം തെളിയിച്ച കായിക താരം ആരാണ്? നവോമി ഒസാക്ക. ആരാണ്? Naomi Osaka, Japan. Olympic ദീപം തെളിയിക്കുന്ന ആദ്യ ടെന്നീസ് താരം നവോമി ഒസാക്ക. ടോക്കിയോ ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ വനിതാ താരം Elaine Thompson. Elaine Thompson. Tokyo Olympics പുരുഷ ടെന്നീസ് സ്വർണം നേടിയത് അലക്സാണ്ടർ സ്വരേവ്, ജർമ്മനി. ടോക്കിയോ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവ് Yang Qian. Yang Qian. Tokyo Olympics സ്വർണ്ണ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം മോമിജി നിഷിയ. മോമിജി നിഷിയ. ടോക്കിയോ ഒളിമ്പിക്സ് പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഹെൻഡ് സാസ. എന്താണ്? ഹെൻഡ് സാസ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്ന പദവി സ്വന്തമാക്കിയത് San Marino. San Marino. Olympic സ്വർണ്ണ മെഡൽ നേടിയ ഏറ്റവും ചെറിയ രാജ്യം ബർമുഡ. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടുന്ന അമേരിക്കൻ താരം Allyson Felix. Allyson Felix. Tokyo ഒളിമ്പിക്സിൽ വിലക്കിനെ തുടർന്ന് ഒളിമ്പിക് കമ്മിറ്റിയുടെ കീഴിൽ മത്സരിച്ച രാജ്യം റഷ്യ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം 7. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരം നീരജ് ചോപ്ര. എന്താണ്? ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരം നീരജ് ചോപ്ര.
ഒളിമ്പിക്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ വ്യക്തിഗത ചാമ്പ്യൻ ആരാണ്? അഭിനവ് ബിന്ദ്ര. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വ്യക്തിഗത ചാമ്പ്യൻ നീരജ് ചോപ്ര. ആദ്യത്തേത് അഭിനവ് ബിന്ദ്രയും രണ്ടാമത്തത് നീരജ് ചോപ്രയും, മാറിപ്പോവരുത്. സ്വാതന്ത്ര്യാനന്തരം ഒളിമ്പിക് അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്ര. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി നേടുന്നത് ആരാണ്? മീരാബായ് ചാനു. മീരാബായ് ചാനു. ഒളിമ്പിക്സ് ചരിത്രത്തിൽ വെള്ളി മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം മീരാബായ് ചാനു, മണിപ്പൂർ. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളി മെഡൽ ആർക്കാ കിട്ടിയത്? സുശീൽ കുമാർ. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വെള്ളി മെഡൽ കിട്ടിയത് രവികുമാർ ദഹിയ. വനിതകളുടെ ബാഡ്മിന്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ താരം PV Sindhu. Olympic വനിതാ ഹോക്കിയിൽ ഹാട്രിക് ഗോളുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് നേടിയത് വന്ദന കതാരിയ. വന്ദന കതാരിയ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനെ നയിച്ചത് റാണി റാംപാൽ. റാണി റാംപാൽ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യ അത്ലറ്റ് എന്ന നേട്ടം കരസ്ഥമാക്കിയത് ആരാണ്? കമൽ പ്രീത് കൗർ. കമൽ പ്രീത് കൗർ. ടോക്കിയോ ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരം ബജ്റാങ് പുനിയ. ബജ്റാങ് പുനിയ. തുഴച്ചിൽ ഒളിമ്പിക് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ വനിത നേത്ര കുമാരൻ. നേത്ര കുമാരൻ. ഒളിമ്പിക്സിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരം ഭവാനി ദേവി.
ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.